يا رسول الله يا رسول الله السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين والصلاه والسلام على سيد المرسلين وعلى اله وصحبه اجمعين اما بعد فاوصيكم واياي بتقوى الله

يا الذين صلوا عليه وسلموا تسليما ും കൗലിനെ കുറിച്ചും ഇങ്ങനെ അള്ളാഹു തല പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത വിധം അള്ളാഹു ബഹുമാനപ്പെട്ട മുത്തനബിയുടെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു അള്ളാഹുവിന്റെ മലായിക്കത്തുകളും ബഹുമാനപ്പെട്ട മുത്തനബി സുല്ലാഹു വസ്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് നിങ്ങളും സ്വലാത്തും സലാമും ചെല്ലു എന്നാ പറഞ്ഞത് ബഹുമാനപ്പെട്ട റാസി കബീർ പേജിൽ ഈ ആയത്തിന്റെ തഫ്സീർ അള്ളാഹു തട മുത്തനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞത് നബിക്കത്തിലേക്ക് അതിലേക്ക് ഉള്ളത് കൊണ്ടല്ല അങ്ങനെയായിരുന്നെങ്കിൽ അള്ളാഹന്റെ സ്വലാത്ത് ഉണ്ടായിരിക്കെ എന്തിനാണ് ഈ സൃഷ്ടികളുടെ സ്വലാത്ത് പിന്നെ പിന്നെയോ ബൽ അമർ അള്ളാഹു അല്ലെ ബഹുമാനപ്പെട്ട മുത്തനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മോട് കല്പിച്ചത് നമ്മോടുള്ള സ്നേഹം മാത്രമാണ് സ്നേഹം കൊണ്ടാ പറഞ്ഞതിൽ അതിന്റെ പേരിൽ വലിയ പ്രതിഫലങ്ങളും നേട്ടങ്ങളും തരാൻ വേണ്ടി അപ്പൊ നാം സ്വലാത്ത് ചെല്ലുന്നത് നമുക്കതിന്റെ നേട്ടങ്ങളും ഗുണങ്ങളും ലഭിക്കുക എന്ന ഉദ്ദേശപ്രകാരം തന്നെയാണ് ബഹുമാനപ്പെട്ട മുത്തനബി തങ്ങൾക്ക് അതിന്റെ ദർജകൾ ഉയരാൻ സ്വലാത്ത് കാരണമാണ് എന്ന് ബഹുമാനപ്പെട്ട ഫലത്തിൽ ഉദ്ധരിക്കുന്നുണ്ട് പക്ഷെ അത് പഠിപ്പിക്കേണ്ട മക്കാവിലെ പറയാവൂ നമ്മുടെ യഥാർത്ഥ ഉദ്ദേശം നമുക്ക് കൂലി കിട്ടല ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമായ ഒരു കർമ്മമാകുന്നു അനേകം ഹദീദുകൾ കാണാം ബഹുമാനപ്പെട്ട മുസ്നദ് അഹമ്മദ് എണ്ണായിരത്തി എണ്ണൂറ്റി നാലാം നമ്പറായും അബൂദാവൂദ് രണ്ടായിരത്തി നാപ്പത്തി രണ്ടാം നമ്പറായും ബൈഹത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം നമ്പറായും ഉദ്ധരിക്കുന്ന ഹദീദിൽ അഷ്റഫുൾ ആണുങ്ങളും പെണ്ണുങ്ങളും ചെറിയവരും വലിയവരും എവിടെയായിരിക്കട്ടെ നിങ്ങൾ എവിടെയായാലും എൻ്റെ മേലെ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ അതൊക്കെ എനിക്ക് കാണിക്കപ്പെടും എന്ന് ഹരിയത്തിലുണ്ട് എവിടെ വെച്ച് നാം സ്വലാത്ത് എന്ത് ചെയ്യാനും അത് ബഹുമാനപ്പെട്ട മുത്തുവിയിലേക്ക് അള്ളാ കാണാം മരണപ്പെട്ടു പടച്ച തൃപ്തി ിൽ പറയുന്നു യഥാർത്ഥമായ വിശ്വാസികളുടെ അടയാളം തന്നെ മുത്തനബിയുടെ മേലുള്ള സ്വലാത്ത് നല്ലോണം വർദ്ധിപ്പിക്കലാണ്

ഈ പോലീഷിയൊക്കെ അറിഞ്ഞിട്ടൊരു മനുഷ്യൻ സ്വലാത്ത് കുറക്കട്ടെ കൂട്ടട്ടെ കൂട്ടിയാൽ അതിന്റെ നേട്ടം അവനു തന്നെയാണ് അനേകം കാണാം സ്വലാത്ത് കാരണം ദാരിദ്ര്യം നീങ്ങിപ്പോകും എന്ന് തല സ്വലാത്തിലുണ്ട് സ്വാഹിയ ഹരീത്താണ് ദാരിദ്ര്യം നീങ്ങാൻ സ്വലാത്ത് കാരണമാണ് മറ്റൊരു ഹദീത്ത് കാണാം മണ്ണാ സ്വലത്ത് ഒരാൾക്ക് ഉദ്ദേശം സഫലമാകാതെ ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങളെ സമ്മാനിക്കുന്ന വിഷമങ്ങളും വ്യാധികളും അവനത്തൊട്ട് അകലാൻ സ്വലാത്ത് കാരണമാണ് എപ്പോഴും ക്ഷീണമാണ് മയക്കുമാണ് വിഷമങ്ങളാണ് അത്തരം കമ്മുകൾ പ്രയാസങ്ങൾ മനക്ലേശങ്ങൾ നീങ്ങാൻ സ്വലാത്ത് കാരണമാണ്

ഏറ്റവും നല്ല വഴിയാണ് സ്വലാത്ത് ഇന്ന ഏറ്റവും ബന്ധമുണ്ടായിരിക്കുക എന്റെ സഹായം ഏറ്റവും എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചവർ കാണോ ഇതുപോലെ അനേകം അനേകം സ്വലാത്തിന്റെ സവിശേഷമായ ദുന്യവിയായും ഉഹ്രവിയായും നേട്ടങ്ങൾ പറയുന്ന അനേകം ഹതികൾ കാണാം ം ഗ്രന്ഥങ്ങൾ ബഹുമാനപ്പെട്ട സ്വലാത്തിനെ കുറിച്ച് പറയാൻ പറയാൻ മാത്രം നിസ്കാരത്തെ കുറിച്ചോ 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 സക്കാത്തിനെ ഹജ്ജ് ഇത്ര കിതാബ് രചിക്കപ്പെട്ടിട്ടില്ല മുസ്തഫ അലൈഹി തങ്ങളുടെ സ്വലാത്ത് സലാമിന്റെ സൂറീസ് പറയാൻ നൂറ് കണക്കിന് ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട് ഏത് സ്വലാത്തുമാകാം ബഹുമാനപ്പെട്ട ഷെറുവാ ഒന്നാം വാല്യം നാനൂറ്റി എൺപത്തിരണ്ടിനും

സ്വ ഏതുവിധം സ്വലാത്തുമാകാം സ്വലാത്താകാം പദ്യമായ സ്വലാത്തുമാകാം പ്രധാനപ്പെട്ട മുപ്പത്തിയെട്ട് സമയങ്ങളിൽ സന്ദർഭങ്ങളിൽ പ്രത്യേകം സ്വലാത്ത് സുന്നത്താണ് എന്ന് ഷർവാരിയിൽ കാണാം ഏതൊരു വ്യക്തിയും സ്വലാത്ത് വർദ്ധിപ്പിക്കുക ചുരുങ്ങിയത് മുന്നൂറ് പ്രാവശ്യമെങ്കിലും വേണം എന്നാണ് ഇമാമുകൾ രേഖപ്പെടുത്തുന്നത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരു എന്ന് കാണാം ഇങ്ങനെ ഇങ്ങനെ ഒക്കെ മതി ഇത് രണ്ട് സ്വലാത്തായി മുഹമ്മദ് ഒന്ന് അലഹി രണ്ട് രണ്ട് സ്വലാത്തായി കൂട്ടും അലഹി എന്ന കൊണ്ട് സ്വലാത്ത് ചെല്ലിയാലും മതിഹുൽമോയിന്റെ ഷറഹ് ഒന്നാം ബാല്യത്തിൽ അലഹി എന്ന വമീറിലാണ് എന്ന മത്തിൽ മുഹമ്മദ് എന്ന നാമം വ്യക്തമായി പറഞ്ഞിട്ട് തന്നെയാണ് അപ്പൊ രണ്ടും പെട്ടു നേരെ മറിച്ച് വെള്ളിയാഴ്ച മര്യാദയില്ല എന്നും ബഹുമാനപ്പെട്ട മുത്തനബിയുടെ പേര് വ്യക്തമാക്കി തന്നെ പറയണം എന്നും ഫുൽ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിലുണ്ട് അത് കുത്തുബക്ക് മാത്രമുള്ള പ്രാധാന്യമാണ് ഏതായാലും വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച രാഹുനമ്മല്ല എന്നെന്നും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നത് വലിയ പുണ്യമാണ് സ്വർഗത്തിൽ തന്നെ യൗമുൽ മസീദ് എന്നൊരു ദിവസമുണ്ട് അത് വെള്ളിയാഴ്ചയാണ് സ്വലാത്ത് വല്ലാത്ത അതുകൊണ്ടാണ് ഷാദുലി അലി അള്ളാഹു താലാനും നിത്യവും പതിനായിരം സ്വലാത്ത് പതിവാക്കിയിരുന്നു എന്ന ചരിത്രത്തിലുണ്ട് അവരുടെ ശിഷ്യരാണ് ബഹുമാനപ്പെട്ട ഇമാം അലി അള്ളാഹു താലാ എഴുപതിനായിരം സ്വലാത്ത് നിത്യവും ചൊല്ലിയിരുന്നു എന്ന് ഹരി ചരിത്രത്തിൽ കാണാം ഏതായാലും വലിയ പുണ്യമുള്ളതാണ് സ്വലാത്ത് ഹദീത്തുകളിൽ തന്നെ നാപ്പത്തിരണ്ടോളം ഫായിതകൾ നേട്ടങ്ങൾ സ്വലാത്തിനുണ്ട് എന്ന് ഹദീതിൽ തന്നെ വന്നിട്ടുണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുക എന്നുള്ളത് വലിയ നേട്ടമാണ് ഇമാം അഹമ്മദ് തങ്ങള് നാലാം വാളി ഇരുപത്തി ഒമ്പതിൽ ഉദ്ധരിക്കുന്നു ദറജകൾ അഷറാത്തിന് ഒരു സ്വലാത്ത് കൊണ്ട് പത്ത് ദറജ ആൾക്ക് ഉയർത്തും എന്ന് ബഹുമാനപ്പെട്ട ജാമ്യ സഹീർ അൻപത്തി ഏഴാം നമ്പർ ഹദീദർ ദോഷങ്ങൾ പൊറത്തു തരുക പത്ത് ദോഷം ഒരു സ്വലാത്ത് കൊണ്ട് അള്ളാഹുത്താലും അൻപതാമത്തെ പേജിൽ ഉണ്ട് പത്ത് നന്മകൾ അള്ളാഹുത്തലാവിന് എഴുതും എന്ന ഹദീത് ഇമാം സുയൂദി സുയൂത്തി തങ്ങള് ജാമ്യേഴാം നമ്പർ ഉദ്ധരിക്കുന്നുണ്ട് ഷഫായത്ത് സ്വീകരിക്കുക ഷഫായത്ത് കിട്ടുക എന്നത് സ്വലാത്തിന്റെ ഏറ്റവും വലിയ നേട്ടമാണ് ൾ നീങ്ങുക ലഭിക്കുക ഇത് വലിയ നേട്ടങ്ങളാണെന്ന് ഇമാം രണ്ടായിരത്തി ഏഴാം നമ്പറായി ഉദരിക്കുന്നുണ്ട് ദോഷമുള്ളത് കൊണ്ട് പുറത്തു തരും എന്ന് മുസ്തദിമ് രണ്ടാം വാല്യം അതുപോലെ തന്നെ ഹദീഫ് നേട്ടങ്ങളാണ് ഈ ചെല്ലിയവന്റെയും വാപ്പാന്റെയും പേര് ലബിതങ്ങളിലേക്ക് നേരിട്ട് കാണിക്കുക എന്നുള്ളത് അത് ബഹുമാനപ്പെട്ട അബൂബക്രിക്കുന്ന ഹദീഫ് ജാമ്യു സഹീർ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ നമ്പറിൽ അവിടെ എങ്ങനെയുള്ളത് ഫൈനലില്ലാഹി അള്ളാഹു താലാ കൊണ്ട് ഒരു മരക്കൻ ഒരു മരക്കുണ്ട് എന്റെ കബരി എന്റെ കബറിൻ്റെ അള്ളാഹു താല ഒരു മരക്കിനെ ബഹുമാനപ്പെട്ട മുത്തനബിയുടെ കബറിന്റെ അരികിൽ നിർത്തിയിട്ടുണ്ട് പ്രത്യേകം ഒരു മരക്ക

നമ്പർ ആവശ്യങ്ങൾ നിറവേടാൻ കാരണമാണെന്ന് ഹരിത്തിൽ കാണാം അന്ത്യദിനത്തിൽ ബഹുമാനപ്പെടും അടുപ്പമുണ്ടാകാൻ സ്വലാത്ത് കാരണമാണ് മാത്രമല്ല പ്രയാസമുള്ളവന് സാമ്പത്തിക പ്രയാസമുള്ളവന് സ്വതക്കയുടെ സ്ഥാനത്തിലാണ് സ്വലാത്ത് എന്ന് ഹരി പല ലോകത്ത് രക്ഷപ്പെടാൻ കാരണമാണ് മാത്രമല്ല മാത്രമല്ല മറന്നു പോയാൽ മറന്ന കാര്യം കാരണമാണ് മജ്‌ലിസി നാം ഒരു മജ്‌ലിസിൽ ഒരു വേദിയിൽ കുറെ സംസാരിച്ച് എണീറ്റ് പോകുമ്പോൾ ആ മജ്ലിസിലുണ്ടായ തെറ്റു കുറ്റങ്ങളെ പൊറുക്കാനും നന്നാകാനും കാരണമാണ് നഫിയൽ ദാരിദ്ര്യം കാരണമാണ് ആയുസിലും ുംറക്കത്ത് കിട്ടാൻ കാരണമാണ് വസ്സലം തങ്ങളുടെ അവരോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കാൻ വർദ്ധിക്കാൻ കാരണമാണ് നേരെ മറിച്ചും നബി സ്വലാത്ത് ോട്ക്ക് മഹബത്തുണ്ടാകാനും ഹൃദയത്തിന് ജീവൻ വെക്കാൻ സ്വലാത്ത് കാരണമാണ് അഖ്ദാമി സിറാത്ത് സിറാത്ത് മേൽ നമ്മുടെ കാലുകൾ ഉറച്ചു നിൽക്കാൻ ഇത് കാരണമാണ് ഇതൊക്കെ എന്ന ഗ്രന്ഥം പേജിലും മറ്റും പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇമാം റളിയല്ലാഹു തആല ബഹുമാനപ്പെടം പ്രത്യേകം സ്വലാത്ത് ഉള്ളത് കൊണ്ട് ഷാഫിമാമിന് നാളെ പരലോകത്ത് ഹിസാബില്ല എന്ന് പല ഇമാമുകളാലും സന്തോഷവാർത്താറിക്കപ്പെട്ടത് ബഹുമാനപ്പെട്ട ഷെറുബാനി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട് ഇതിന്റെയൊക്കെ ഒക്കെ പുറമെ ആത്മീയ വിശുദ്ധിക്ക് ഏതൊരാൾക്കും നല്ല ഒരു മുറബിയായ ഷെയ്ഖ് വളരെ നല്ലതാണ് അത് സത്യമാണ് നല്ല ഒരു ഷെയ്ഖും നല്ല ഒരു തെരീക്കത്തും ഉണ്ടായാൽ വളരെ നല്ലതാണ് അതിൽ അഭിപ്രായ വ്യത്യാസമല്ല പക്ഷെ കള്ള തെരീക്കത്തുകളും കള്ളശേഖന്മാരും കൊടികുത്തി കൊണ്ട് തെറ്റിദ്ധാരണ കാരണം അതിലൊക്കെ പെട്ടുപോകാനും തന്നെ പല പരാജയപ്പെടാനും ചിലപ്പോൾ കാരണമായി അതുകൊണ്ടാണ് സൂക്ഷിക്കണം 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 മൂലമാക്കൾ പറയുന്നത് നല്ല തിരീകത്തായാലൊക്കെ അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് നല്ല ഒരു ഷെയ്ഖിന്റെ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട സ്വലാത്ത് വർദ്ധിപ്പിക്കൽ നിൽക്കണമെന്ന് കിഫായത്തുള്ള കിതാബിന്റെ ആറാം വാല്യം മൂന്നാമത്തെ പേജിലുണ്ട് അതുകൊണ്ട് സ്വലാത്ത് നല്ലോണം വർദ്ധിപ്പിക്കണം കടം വീടാൻ സ്വലാത്ത് കാരണമാണ് മുതൽ വർദ്ധിക്കാൻ സ്വലാത്ത് കാരണമാണ് മനസമാധാനം ഉണ്ടാകാൻ സ്വലാത്ത് കാരണമാണ് മരണനേരം ഈ മനസ്സിലാമത്താകാൻ സ്വലാത്ത് കാരണമാണ് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ സ്വലാത്ത് കാരണമാണ് ഹർഷിന്റെ നീല് കിട്ടാൻ സ്വലാത്ത് കാരണമാണ് സിറാത്ത് പാലം വേഗത്തിൽ പോകാൻ സ്വലാത്ത് കാരണമാണ് അതിന്റെയൊക്കെ പുറമവാസ്കന ഉള്ളവുമായ ശുഹദാക്കളോടുകൂടെ ഉള്ള ഒരുമിച്ച് കൂട്ടാൻ അത് വലിയ കാരണമാണ് ഇമാം ഇമാമ എന്ന പ്രസിദ്ധമായ ഒരു കിതാബ് ആ കിതാബിൽ തങ്ങളോട് ഒരു പെണ്ണ് പറഞ്ഞു ഒരു സംഭവം പറയുന്നുണ്ട് ചുരുക്കത്തിൽ പള്ളിപ്പറമ്പിലൂടെ ആരോ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ട് ആ പള്ളിപ്പറമ്പിലുള്ള മോമിനിങ്ങൾക്കൊക്കെ ഇതിന്റെ മിഥുനവാദം കിട്ടട്ടെ അള്ളാഹുനി കൊടുക്കണ എന്ന് ദുവാ ചെയ്ത് ആ സ്വലാത്തിന്റെ പുണ്യമായിട്ട് ദോഷങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും ഒരു സഹോദരിയെ ഒരു കവറാളിയെ അള്ളാഹുത്താലെ രക്ഷപ്പെടുത്തി സ്വർഗ്ഗത്തിലാക്കിയ സംഭവം ഇമാം എന്ന കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട് അതുകൊണ്ട് സ്വലാത്ത് നല്ലോണം സ്വലാത്ത് നല്ലോണം സ്വരാത്ത് നല്ലോണം വർദ്ധിപ്പിക്കണം അള്ളാഹുത്താല നമുക്കത് നൽകട്ടെ ഇന്നലെ കുല്ലിശയും എല്ലാത്തിനും ഒരു ശുദ്ധീകരണമുണ്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കണം വർദ്ധിപ്പിക്കണം എന്ന് കാണാം എപ്പോഴൊക്കെ നല്ല സ്വലാത്ത് നിർബന്ധമാണ് മുപ്പത്തിയെട്ടോളം പ്രധാന സന്ദർഭങ്ങളിൽ സ്വലാത്ത് നിർബന്ധമാണെന്ന് ഷെർവാനിയിൽ കാണാം പള്ളിയിലേക്ക് കയറുമ്പോൾ സ്വലാത്ത് സുന്നത്തുണ്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വലാത്ത് സുന്നത്തുണ്ട് ആളുകൾ കൂടുമ്പോൾ ആളുകൾ പിരിയുമ്പോൾ പകലിന്റെ തുടക്കത്തിൽ പകലിന്റെ ഒടുക്കത്തിൽ വെള്ളിയാഴ്ച പകലിൽ വെള്ളിയാഴ്ച രാവിലെ തീർക്കുമ്പോൾ സ്വലാത്ത് സുന്നത്തുണ്ട് മുക്തനബിയുടെ പേര് കേൾക്കുമ്പോൾ പ്രത്യേകം സ്വലാത്ത് സുന്നത്താണ് അതുപോലെ തന്നെ കുനൂത്തിന്റെ അവസാനം പ്രത്യേകം സുന്നത്താണ് ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ബഹുമാനപ്പെട്ടുറത്തുനായും വാല്യം ഒന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ആറാമത്തെ പേജിൽ ഭരിക്കുന്നുണ്ട് ഈ സ്വനാഭി സ്വരൂപം പ്രത്യേകം ശ്രദ്ധിക്കണേ ശുദ്ധിയുണ്ടാകൽ മുതൽ പറയുന്നുണ്ട് നല്ല വസ്ത്രം ധരിക്കലും തിരിയൽ നല്ല ബഹുമാനപ്പെട്ട മുത്തുനബിയോടുള്ള മഹത്വം മനസ്സിൽ കരുതി ഹുദൂറുൽ കൂടെ ചെല്ലൽ അതിന്റെ പരമ വായു അക്ഷരങ്ങളെ ശ്രദ്ധിക്കണം സ്വാദാണ്

അതില്ലാതെ അള്ളാ എന്ന് മാത്രം തീരെ ഒന്നും കൊണ്ടുവന്നില്ല എന്നാൽ അത് എന്ന് സർവ്വ ഉലമാക്കളും പ്രത്യേകം സമസ്ത കേരള ജമീയ കാര്യങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കെ മാറ്റി ഉള്ളത് വളരെ താഴ്വീകളോടുകൂടെ ബഹുമാനത്തോടുകൂടെ തന്നെ സ്വലാത്ത് വർദ്ധിപ്പിക്കണം ഇതൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട് ചുരുക്കത്തിൽ സ്വലാത്ത് അതിമഹത്തായ ഒരു പുണ്യകർമ്മമാണ് ദീനിലും ദുനിയാവിലും പരലോകത്തും വലിയ ശ്രേഷ്ഠതകൾ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പുണ്യമലയാണ് അള്ളാഹു സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമുക്കൊക്കെ തോൽഫിക്കുന്നത് കേട്ടെ എല്ലാവരും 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 ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് സ്വലാത്തുകൾ മരണത്തിന്റെ മുമ്പ് ചെല്ലാൻ നമ്മളൊക്കെ തയ്യാറാകണം തുടങ്ങണം ഇന്ന് തുടങ്ങണം സ്വലാത്ത് വർദ്ധിപ്പിക്കണം അള്ളാഹു الله أعلم بصباب مع الوصية بالدعاء السلام عليكم ورحمة الله وبركاته